Hi everyone, welcome you all to our new YouTube channel Habibi. ഇതാണ് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിന്റെ പേര്. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. It's a style of KFC chicken fry, home made chicken fry, like everyone will like it. Okay, so let's do it.
കുരുമുളക് പൊടി, salt, egg, special ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ oats. Then നമുക്ക് വേണ്ടത് നമ്മുടെ ഓൾ പർപ്പസ് ഫ്ലോർ മൈദ, പിന്നെ കോൺഫ്ലോർ. ചിക്കൻ എവറിത്തിങ് റെഡിയാണ്. നമ്മൾ ഫസ്റ്റ് നമ്മളൊരു 3 സ്റ്റെപ്സ് ഓഫ് മാരിനേഷൻ ആണ് വരുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ എടുത്തേക്കുന്ന ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി നമ്മളിതിനകത്ത് കുറച്ച് നാരങ്ങാനീരും ഉപ്പും ഇട്ട് തിരുമ്മി വെച്ചേക്കുന്ന ചിക്കനാണ്. ഓക്കെ, അതാണ് നമ്മുടെ ഫസ്റ്റ് മാരിനേഷൻ. ആൻഡ് ഒരു ഹാഫ് ആൻ അവർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. Okay, here we go the next step. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് മൈദ നമ്മളിതിനകത്തേക്ക് ഇട്ടു. ഓക്കെ, then നമ്മളിതിനകത്തേക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്തു. ഈ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തു. ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി. ഓക്കെ, then നമ്മളിതിനകത്തേക്ക് പെപ്പർ ആഡ് ചെയ്യുന്നു. ഓക്കെ, പെപ്പർ ആഡ് ചെയ്തു. Then കുറച്ച് മസാല ഒരു പിഞ്ച് ഓഫ് മസാല നമ്മൾ ആഡ് ചെയ്തു. നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നൊരു എഗ്ഗാണ്. ഓക്കെ, നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമ്മളുടെ ഈ ബാറ്റർ നമ്മൾ നല്ല തിക്കായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ബാറ്റർ. ഈ ബാറ്ററിൽ നമ്മൾ ചിക്കൻ മുക്കിയെടുത്തിട്ട് പിന്നെയാണ് നമ്മുടെ നെക്സ്റ്റ് മാരിനേഷനിലേക്ക് പോണത്. ഓക്കെ, സോ ഇതിന്റെ ഒരു തിക്നെസ്സും ഇതിന്റെ ഒരു കൺസിസ്റ്റൻസിയും നമ്മുടെ ചിക്കൻ എത്ര സോഫ്റ്റ് ആവുമോ എന്നതിനനുസരിച്ചിട്ട് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ നമുക്ക് അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, നമുക്കിനി മിക്സിങ് ആവും.
See, ഇതാണ് നമ്മുടെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് റൈറ്റ് now. ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടെങ്കിലേ നമുക്കൊരു കോട്ടിങ് നമ്മുടെ ചിക്കനുമ്മ കിട്ടുള്ളൂ. മേക്ക് ഷുവർ ഇതായിരിക്കണം നമ്മുടെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി. വളരെ ലൂസായി പോകാൻ പാടില്ല, വളരെ തിക്കാവാൻ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബാറ്റർ കിട്ടണം. Okay, we go, we go. Dip ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു സോൾട്ടും പെപ്പറും സംഭവങ്ങളൊക്കെ ഇതിന് പിടിക്കാനായിട്ടാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഓക്കെ, അത് ഔട്ടറിലേക്ക് വരുന്ന സംഭവം അതിനൊരു എന്താ പറയുക, ഒരു ക്രഞ്ചിനെസ് കൂട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഓട്സ് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യും. ഓക്കെ, നോർമൽ ഓട്സ് തന്നെ ഒന്ന് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തേക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളതിനകത്തേക്ക് മൈദ ആഡ് ചെയ്തു. Then നമ്മൾ ഓട്സ് ആഡ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് കോൺഫ്ലോർ, ഓക്കെ, അതിനകത്തേക്ക് ടോപ്പ് കോൺഫ്ലോറും കൂടി ആഡ് ചെയ്തു കേട്ടോ. Then a little bit of salt, okay, a little bit of pepper, പെപ്പറും കൂടി ആഡ് ചെയ്യും. നമ്മളിതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടു. ഇതുണ്ട്, ഇതിന്റെ ഇപ്പോൾ ആ സ്ട്രക്ചറിൽ നമുക്കൊരു ഓട്സ് നമുക്കിങ്ങനെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ ആ ഓട്സ് ആയിരിക്കും നമുക്കൊരു ആ ക്രഞ്ചിനെസ് കുറച്ചും കൂടി എഫക്റ്റ് ചെയ്ത് തരുന്നത്. നമുക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്ന, നമ്മുടെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ഈ ഒരു മെത്തേഡിൽ സംഭവം ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ 3 മാരിനേഷൻസ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന ചിക്കന്റെ ലാസ്റ്റ് സ്റ്റേജ്. ഓക്കെ, നമ്മളുടെ ഫ്രൈഡ് ചിക്കൻ KFC. നമ്മൾ ഈ ചിക്കനകത്ത് നമുക്ക് വളരെ ജ്യൂസിയാണ്. ഇത് നമുക്ക് ആ നമ്മുടെ ഓട്സ് ഒക്കെ ഇട്ടതിന്റെ ഒരു ക്രഞ്ചിനെസ് നമുക്ക് ഈ ചിക്കനിൽ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ഒന്ന് പിടിച്ചോ പിടിയും.
ഓ, ഇത് തന്നെ എടുക്കാം. അല്ല, ഔട്ടർ ലെയർ നല്ല ക്രഞ്ചി ആയിട്ട് വരുന്നത്. ഇന്നറിലേക്ക് നമ്മൾ പൊളിച്ചു വരുമ്പോൾ കണ്ടോ, ആ ജ്യൂസി ആയിട്ട് വരുന്ന ചിക്കനൊക്കെ അതിനകത്ത് വരുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചിക്കൻ വെന്താണ്. നമ്മുടെ റെഡ് ചില്ലി ഡിപ്പും അതുപോലെ തന്നെ നമുക്ക് മയോണൈസ് ആണ് വരുന്നത്. ഓക്കെ.
ദേ ചിക്കൻ എങ്ങനെയുണ്ട്? പൊന്നു, ചിക്കൻ എങ്ങനെയുണ്ട്? കൈ കൊണ്ട്.
Hi guys, I hope നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഡെഫിനറ്റ് ആയിട്ട് നമ്മുടെ ഈ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ KFC ഒക്കെ പുറത്തു പോയി വാങ്ങിക്കുന്നതിലും നമുക്ക് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യാവുന്ന, നമ്മുടെ വീട്ടിൽ പിള്ളേർക്ക് വളരെ ഹെൽത്തി ആയിട്ട് ചെയ്ത് കൊടുക്കാവുന്നൊരു KFC style of chicken ഫ്രൈയുടെ video ആണ്. And keep supporting. നമ്മുടെ ചാനലിൻ്റെ പേര് മറക്കണ്ട, ഹബീബി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ പുതിയ അപ്ഡേറ്റ്സ്, പുതിയ പുതിയ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ അമർത്തി കൊടുക്കുക. സോ നമ്മുടെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി റെഡി ആയിരിക്കുക. Thank you all.